ആക്സിഡന്റ് പറ്റിയ ദിവസത്തെ കാര്യങ്ങളൊന്നും അവന് ശരിയായി ഇപ്പോഴും ഓർമ്മയിൽ വന്നിട്ടില്ല. അതാണ് കാര്യം. ഇവന്റെ കാര്യം പറഞ്ഞ വല്ലാത്ത സങ്കടമാ. ആക്സിഡന്റിൽ തലയല്ലേ ഇടിച്ചത്. ഉള്ളിൽ ഏതൊക്കെ ഞരമ്പ് പൊട്ടി പൊട്ടിയില്ല എന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. പിന്നീട് ആ വൈദ്യശാലയിലെ ചികിത്സ വല്ലാത്ത ദുരന്തമായിപ്പോയി. അയാൾ വിപരീത ചികിത്സ നടത്തി മോൻ ഏകദേശം ഭ്രാന്തിന്റെ അവസ്ഥ എത്തിയതാ. ഇപ്പൊ ലക്ഷണം കണ്ടിട്ട് അത് മാറിയെന്ന് തോന്നുന്നു. അതാണ് മഹാഭാഗ്യം.
എന്നാ പിന്നെ ഇവിടെ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ ഇറങ്ങുക.
ആ ആ.
ഇനി ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലൊന്നും പോകണ്ടല്ലോ അല്ലേ ഏട്ടാ?
ഏയ് വേണ്ട. വിമലെ, എന്തു പറ്റി നിനക്ക്?
ഏട്ടാ രോഹിണി ചേച്ചിയെ കാണണ്ടേ?
ആ വേണം. അവളെവിടെ?
വാ.
വാ.
ചേച്ചി, അവന് നമ്മളെ കണ്ടിട്ട് മനസ്സിലാവാത്തതാണോ അതോ മനസ്സിലാവാത്തതായി അഭിനയിക്കുന്നതാണോ എന്നാ എൻ്റെ സംശയം.
ഏയ്, അഭിനയിക്കുന്നൊന്നുമല്ല. കൊല്ലാൻ ശ്രമിച്ച നിന്നെ അവൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കളി മാറിയേനെ. അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അവന്റെ വട്ട് മാറിയിട്ടില്ലെന്നത് ഉറപ്പാ. പ്രത്യേകിച്ചും അന്ന് രാത്രി കള്ളും കുടിച്ച് തലക്കടിയേറ്റ് അത്രയും താഴ്ചയിലേക്ക് തലയടിച്ച് വീണതല്ലേ അവൻ. സംഭവിച്ചതൊന്നും ഓർമ്മ കാണില്ല. തൽക്കാലം ആ സൈഡ് നമുക്ക് സേഫാ. നീ വണ്ടിയെടുക്ക്.
ഏട്ടത്തി, ദേ ആളെ കയ്യോടെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ വീട്ടിൽ നിന്ന് എന്റെ മോൻ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് എത്ര നാളായി. പോയി ഇവന് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടാക്ക് സുമംഗലെ. ആ, വീണയും വിമലയും അങ്ങോട്ട് ചെല്ല്.
ശരി മുത്തശ്ശി.
രോഹിണി,
വിനേട്ട, എന്താ ഒന്നറിയിക്ക പോലും ചെയ്യാതെ പെട്ടെന്ന്?
ഇങ്ങ് പോന്നു. നിന്റെ അടുത്തേക്ക് ഓടിയെത്തണമെന്ന് തോന്നി. എന്റെ വയ്യായികയൊക്കെ മാറി രോഹിണി.
ഈശ്വര, എന്റെ കണ്ണീര് നീ കണ്ടല്ലോ.
ഏയ്, കരയല്ലേ, കരയാതെ. നീ എന്താ രോഹിണി വല്ലാത്ത ക്ഷീണത്തിലാണെന്ന് തോന്നല്ലോ.
ചെറിയൊരു നടുവേദനയുണ്ട്, ഒന്ന് കാല് തന്നെ വീണതാ.
വീഴാനോ? എങ്ങനെ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ ഓക്കെയാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.